കുട്ടനാടെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ദൈവവിളികളുടെ കേന്ദ്രം എന്നാണ്. അത്തരത്തിൽ കുട്ടനാട് റീജിയണിൽ നിന്നും നൂറുമേനിയുടെ ഗ്രാൻഡ് ഫിനാലിയിലേക്ക് എത്തിയ നന്മയുള്ള ഒരു കുടുംബത്തെ നമുക്ക് പരിചയപ്പെടാം. മിസ് ഒന്ന് പരിചയപ്പെടുത്താം.
എൻ്റെ പേര് റോസമ്മ എന്നാണ്. ഞാൻ തിരുവനന്തപുരത്ത് എയ്ഡഡ് സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾ മാർസ്ലീവ ഫൊറോന പള്ളിയിൽ നിന്നാണ് വരുന്നത്.
ഞാൻ ആൻ്റണി. ഈ വർഷം ഞാൻ പ്ലസ് ടുവിലാണ് പഠിക്കുന്നത്. ലിയോ 13 സ്കൂളിലാണ് പഠിക്കുന്നത്.
എൻ്റെ പേര് മോൻസി. ഞാൻ ഗവൺമെൻറ് സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്.
രണ്ടുപേരും രണ്ട് സ്ഥലത്താണല്ലേ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ഈ നൂറുമേനിക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് എങ്ങനെയൊക്കെയാണ്? നിങ്ങൾ വിളിച്ച് സംസാരിക്കുമ്പോഴൊക്കെ നിങ്ങളുടെ പ്രിപ്പറേഷൻസിനെ പറ്റി ഒന്ന് പറയാമോ?
ഞാൻ ആദ്യം അവിടെ ചെന്നപ്പോൾ ഒരു വീട് വാടകയ്ക്ക് എടുത്താണ് നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് ഒറ്റയ്ക്കായി പോയതുകൊണ്ട് തന്നെ എനിക്ക് വേറെ ബാധ്യതകളൊന്നുമില്ല. ഞാൻ ഇച്ചിരി പണിയൊക്കെ ചെയ്ത് വെച്ച് പെട്ടെന്നൊരു സിനിമ കാണാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ എല്ലാ ദിവസവും ഞാൻ ഒത്തിരി സിനിമകൾ കാണും. അപ്പോഴാണ് ഈ മത്സരം വന്നത്. അത് എനിക്ക് വലിയ ബാധ്യതയായിട്ട് ആദ്യമൊക്കെ തോന്നിയത്. കാരണം എൻ്റെ സിനിമകളൊക്കെ മുടങ്ങാൻ തുടങ്ങി. ഹസ്ബൻഡ് എന്നെ വിളിച്ചിട്ട് ചോദിക്കും, എന്ത് ചെയ്യുക, പഠിക്കുവാണോ അതോ സിനിമ കാണുവാണോ എന്ന് ചോദിക്കും. അപ്പോൾ അത് ഒരു തടസ്സമായിട്ടൊക്കെ ആദ്യം തോന്നി. പക്ഷേ പഠിച്ചു തുടങ്ങിയപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റായി. അത് ആദ്യം എഴുതിയതിനെക്കാട്ടി ഒരുപാട് കൂടുതൽ രണ്ടാമത്തെ പ്രാവശ്യം എഴുതാൻ പറ്റി. അത് ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കുന്നത് കൊണ്ട് തന്നെയാണ്. അപ്പം ഞങ്ങൾ ഭയങ്കര ഇൻട്രസ്റ്റോടെ എടുത്ത ആ കാര്യം വലിയൊരു ദൈവാനുഗ്രഹമായിപ്പോയത്. ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട് അത് ചെയ്യാൻ പറ്റിയല്ലേ.
ചേട്ടൻ തന്നെയാണ് ഇപ്പം വർക്ക് ചെയ്യുന്നു, അതുപോലെ തന്നെ കുട്ടികളുടെ കാര്യം നോക്കുന്നു. അപ്പം ഇതിൻ്റെ ഇടയിൽ എങ്ങനെയാണ് ഈ വചനം പഠിക്കുന്നത്?
ഞാൻ കുറച്ച് വചനങ്ങൾ വീതം പഠിച്ചു വെച്ചിട്ട് അത് സ്കൂളിലേക്ക് യാത്ര ചെയ്യുന്നൊരു 10-22 കിലോമീറ്റർ ദൂരമോളമുണ്ട്. അപ്പോൾ ഒരു മുക്കാൽ മണിക്കൂറിൻ്റെ അടുത്ത് സമയമെടുക്കും. അപ്പോൾ ആ സമയത്തിൻ്റെ ഇടയ്ക്ക് ഞാനിതിങ്ങനെ പറഞ്ഞ് പഠിച്ച് പോകും. എന്നിട്ട് ഇടയ്ക്ക് എന്തെങ്കിലും സംശയം തോന്നുവാണെങ്കിൽ ഞാൻ വണ്ടി സൈഡിലാക്കി അത് എടുത്ത് നോക്കി വീണ്ടും അത് കൺഫേം ചെയ്ത് അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ ആദ്യമൊക്കെ ഭയങ്കര പാടായിരുന്നു പഠിക്കാനായിട്ട്. പഠിക്കാനെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യത്തെ സീസൺ 1-ൽ എഴുതാൻ വേണ്ടി നിർബന്ധിച്ചപ്പോൾ ഞാൻ ആദ്യം കുറച്ച് പഠിച്ചിട്ട് ഞാൻ നിർത്തി. എനിക്ക് പറ്റുകയില്ല. കാരണം 25 വചനം കൂട്ടായ്മയിൽ എഴുതണമെന്ന് പറഞ്ഞപ്പോൾ അത് ഭയങ്കര പാടായിട്ട് തോന്നി. 25 വചനം പഠിക്കാൻ പറഞ്ഞാൽ കർത്താവിൻ്റെ കൃപയാണ് ഇത്രയും വചനം പഠിക്കാൻ പറ്റി. ഒരു 350 വചനമോളം ഇപ്പം സീസൺ 2 ആയപ്പം പഠിക്കാൻ പറ്റി. എഴുതാൻ അത്രയും പറ്റിയില്ല, കാരണം എനിക്ക് സ്പീഡ് കുറവാണ്. ഞാൻ കൂടുതൽ വചനം പഠിക്കുമെങ്കിലും എനിക്ക് എഴുതി അങ്ങോട്ട് എത്തിക്കാൻ പറ്റത്തില്ല. കാരണം അത്രയും വചനം എനിക്ക് 289.5 മാർക്കാണ് എനിക്ക് കിട്ടിയത്. പക്ഷേ അതിലും കൂടുതൽ എനിക്ക് അറിയാം, എഴുതാനുള്ള ബുദ്ധിമുട്ടാണ്. പക്ഷെ പഠിക്കാൻ കർത്താവ് ഒരുപാട് അനുഗ്രഹം നൽകി. കാരണം എനിക്ക് ഓർമ്മക്കുറവിൻ്റെ കാര്യം ഇപ്പം ഞാൻ പല കാര്യങ്ങളും മറന്നു പോകും ചിലപ്പം, ചെറിയ ചെറിയ കാര്യം. പക്ഷേ ഈ കാര്യത്തിൽ എനിക്ക് ആ ഒരു മറവിയില്ല എന്നുള്ളതാണ്. ആ വചനം പഠിക്കുന്ന കാര്യത്തിൽ എനിക്ക് മറവിയൊന്നും വന്നിട്ടില്ല. അത് വലിയൊരു അനുഗ്രഹമാണ്.
ഓക്കെ ആന്റണി, അപ്പം ഈ നൂറുമേനിക്കുള്ള വചനങ്ങളൊക്കെ പഠിക്കുന്നതിനെ പറ്റി കൂട്ടുകാരോടൊക്കെ പറയുമ്പം അവരുടെ അഭിപ്രായം എന്താണ്?
കൂട്ടുകാരെല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. ഇപ്പോൾ പള്ളിയിലായാലും എന്തെങ്കിലും വചനമെഴുത്തിന്റെ മത്സരമൊക്കെ ഉണ്ടെങ്കിൽ എന്നെ പറഞ്ഞു വിടാൻ അവന്മാർക്ക് ഭയങ്കര ഉത്സാഹമാണ്. എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ് കൂട്ടുകാരെ, എല്ലാവരും സപ്പോർട്ട്.
അപ്പം നിങ്ങൾ മൂന്ന് പേരുടെയും ഒരു സ്റ്റഡി മെത്തേഡ് ഒന്ന് പറയാമോ? നിങ്ങൾ എങ്ങനെയാണ് പഠിക്കുന്നത്, അത് ഡിവൈഡ് ചെയ്യുന്നത് എങ്ങനെയാണ്?
ആദ്യമൊക്കെ നമുക്കെല്ലാം പഠിക്കണമല്ലോ. അപ്പോൾ ഏറ്റവും കൂടുതൽ വചനം, അപ്പോൾ മോൻസേനാണ് അത് കണ്ടുപിടിച്ച് റെഡിയാക്കി തരുന്ന ആൾ. അപ്പോൾ എനിക്കൊക്കെ വലിയ ജോലിയൊന്നുമില്ല സത്യം പറഞ്ഞാൽ. എൻ്റെ ഒരു അഹങ്കാരം കൂടിയാണ് അത്. കാരണം പുള്ളീനെ കിട്ടിയത് എൻ്റെ ഭാഗ്യമോ, വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ എനിക്കിത് പഠിക്കാൻ തോന്നത്തില്ലായിരുന്നു. പുള്ളി അത് കറക്റ്റാക്കി റെഡിയാക്കി പഠിക്കാൻ പറ്റുന്ന വചനങ്ങൾ തപ്പിയെടുത്ത് എത്ര കഷ്ടപ്പെട്ടാലും അതിനുവേണ്ടി ചെയ്യും. സൺഡേ സ്കൂളിലെ സാറാണ്. അപ്പോൾ ഞങ്ങൾ ബൈബിൾ ക്വിസ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ഫാമിലിയുടെ ഒരു കാര്യമായിട്ട് തന്നെ ഞങ്ങൾ എടുത്തവരാണ്. പള്ളിയിൽ പിള്ളേരെ പഠിപ്പിക്കാനാണെങ്കിലും നമ്മുടെ മക്കളെ പഠിപ്പിക്കാനാണെങ്കിലും ബൈബിൾ ക്വിസ് ഞങ്ങളുടെ ഒരു അഹങ്കാരമാണ്. അപ്പോൾ അന്നേരമാണ് ഈ വചനം എഴുത്ത് കയറി വന്നത്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് ഇൻട്രസ്റ്റ് എടുത്ത് അതിൽ പങ്കെടുക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മളെ കണ്ട് നമ്മുടെ കൂട്ടായ്മയിലുള്ള കുറേ പേര് ഞങ്ങൾക്ക് സപ്പോർട്ടും തരുന്നുണ്ട്. അവർ ഞങ്ങളുടെയൊക്കെ എങ്ങനെയാണ് പഠിക്കുന്നതെന്ന് വെച്ചാൽ അവരും പഠിക്കുന്നുണ്ട്. ഞങ്ങൾ ഡിവൈഡ് ചെയ്തെടുത്തിട്ട് അത് എഴുതി എഴുതി പഠിക്കും. പഠിച്ചേച്ച് അത് എഴുതി നോക്കും. ഇപ്പം മനസ്സിലായില്ലെങ്കിൽ പിന്നെയും പഠിക്കും.
പിന്നെയും പഠിക്കും.
ഒത്തിരി ഒത്തിരി മെനക്കെടുന്നുണ്ട് അതിനുവേണ്ടി.
ഓക്കെ.
എത്ര ബുക്കുകളാണ് നമ്മൾ അതിനുവേണ്ടി എഴുതി എഴുതി കളയുന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും നമുക്കൊരു നഷ്ടവും ഇല്ല. വേറെ എന്ത് കാര്യമാണെങ്കിലും ആലോചിച്ചെടുക്കാൻ നമുക്ക് എളുപ്പമാണ്. നമുക്ക് മെമ്മറി കൂടുന്നുണ്ട്. നമ്മൾ വേറൊരു കാര്യമാണ് ചെയ്യുന്നെങ്കിൽ ഇത്രയും നമുക്ക് മെമ്മറി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തെങ്കിലും ഒരു പഴയ കാര്യം ഓർത്തെടുക്കാൻ എളുപ്പം സാധിക്കുന്നുണ്ട് ഇത് കാരണം.
ഓക്കെ. ആന്റണിയുടെ പഠിത്തത്തില് വചനം എത്രമാത്രം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്?
ആദ്യം പ്ലസ് വണ്ണിൽ കയറിയ സമയത്താണ് വചനമെഴുത്തിൻ്റെ, കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ വചനമെഴുത്തിന്റെ. അപ്പോൾ പ്ലസ് വണ്ണിൽ തന്നെ ഒരുപാട് ഒരുപാട് ഉണ്ട്. 10-ൽ നിന്ന് നമ്മൾ പ്ലസ് വണ്ണിലോട്ട് കയറുമ്പോൾ ഒരുപാടുള്ളതായിട്ട് തോന്നുന്നു. അപ്പോൾ ഭയങ്കര പാടായിരിക്കും ഇതിൻ്റെ പഠിത്തത്തിൻ്റെ ഇടയ്ക്ക് കൂടി ഇത് പഠിക്കാൻ ഭയങ്കര പാടായിരിക്കും എന്നാണ് വിചാരിച്ചത്. പിന്നെ എനിക്ക് സമയം കിട്ടുമ്പോൾ ഇവർ ഈ കറക്റ്റ് ഓർഡറിലാക്കി മത്തായി മർക്കോസ് അങ്ങനെ ഓർഡറിലാക്കി എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് സമയമുള്ളപ്പോൾ ഞാനൊരു 10 എണ്ണം പഠിക്കും, എന്നിട്ട് പിന്നെ അടുത്ത 10 എണ്ണം പഠിക്കും. എന്നിട്ട് ആദ്യം പഠിച്ചത് ഓർമ്മയുണ്ടോ എന്ന് നോക്കും, എന്നിട്ട് ഇത് രണ്ടും കൂടെ പറഞ്ഞു നോക്കും. അങ്ങനെയൊക്കെയാണ് ഞാൻ എടുത്തത്. അപ്പോൾ പ്ലസ് വണ്ണിലെ പഠിത്തം ഇതിനെയൊന്നും അഫക്റ്റ് ചെയ്തിട്ടില്ല. ഇതൊന്നും പ്ലസ് വണ്ണിലെ പഠിത്തത്തിനെ അഫക്റ്റ് ചെയ്തിട്ടില്ല. കറക്റ്റായിട്ട് എനിക്ക് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് പഠിക്കാൻ പറ്റിയിട്ടുണ്ട്.
ഓക്കെ. ചേട്ടനോ?
പിന്നെ പഠിക്കാനായിട്ടുള്ള പ്രോത്സാഹനം എന്ന് പറയുന്നത് നമ്മുടെ പള്ളിയിലെ അച്ഛന്മാരും സിസ്റ്റേഴ്സൊക്കെ ചിലപ്പം വാശി പിടിപ്പിക്കാൻ വേണ്ടി ഞങ്ങളെ മൂന്നുപേരെയും തമ്മിലും വാശി പിടിപ്പിക്കാൻ വേണ്ടി നിന്നെക്കാളും കൂടുതൽ അവളെ എഴുതും എന്നൊക്കെ പറഞ്ഞ് നമ്മളെ നിന്നെ തോപ്പിക്കൂടാന്നൊക്കെ പറഞ്ഞ് ആ സിസ്റ്റേഴ്സ് ഞങ്ങളെ ആ ഒരു ഇതിൽ കൊണ്ടുവരാൻ വേണ്ടി. പക്ഷേ അതൊക്കെ ഞങ്ങൾക്കൊരു പ്രോത്സാഹനമാണ് ഞങ്ങളുടെ കൂടെയുള്ള. പിന്നെ വചനം എഴുതിയ വേറൊരു സിസ്റ്റർ ഉണ്ടായിരുന്നു. സിസ്റ്റർ ഞങ്ങൾക്ക് എങ്ങനെ എഴുതണം, ഏത് രീതിയിലാണ് ഇത് എഴുതേണ്ടത്, അവർ കൂടുതൽ സിസ്റ്റർ കൂടുതൽ വചനം എഴുതിയാണ്, പ്രീതി സിസ്റ്റർ. അപ്പോൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു ഇങ്ങനെ വചനം എഴുതുന്ന കുറച്ചും കൂടെ നല്ലതായിരിക്കും, അപ്പോൾ ഇങ്ങനെ നമുക്ക് കൂടുതൽ എഴുതാൻ പറ്റും. അങ്ങനെ അവരുടെ എല്ലാം പ്രോത്സാഹനം. പിന്നെ ഞങ്ങൾ വർക്ക് ചെയ്യുന്നിടത്ത്, ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലാണെങ്കിൽ നമ്മൾ ക്രിസ്ത്യൻസ് അല്ല, പക്ഷേ എങ്കിലും ഈ കാര്യത്തിന് ഭയങ്കര ആ HM ഒക്കെ എന്നെ ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിക്കും. കാരണം കുഴപ്പം അങ്ങനെയാണ്, എഴുതണം, കൂടുതൽ വചനം എഴുതണം, പഠിക്കണം, ഫസ്റ്റ് മേടിക്കണം എന്നൊക്കെ പറയും. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പ്രോത്സാഹനം തരും. പിന്നെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിലൂടെയാണ്, സപ്പോർട്ടും കൂടെ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ വചനം പഠിക്കാനും പറ്റുന്നത്.
ഓക്കെ. അപ്പൊ നിങ്ങൾക്ക് ഒരു മകനും കൂടെ ഉണ്ട്. അപ്പം അവൻ എങ്ങനെയാണ്?
അവന് ഭയങ്കര ഇഷ്ടമാണ് പഠിക്കാൻ. പക്ഷെ അവനെയും കൂടെ കൊണ്ടുവരാൻ പറ്റത്തില്ലല്ലോ എന്നൊരു വിഷമമുണ്ട്.
പറ്റില്ല.
അവനും പഠിക്കുന്ന ആളാണ്. പള്ളിയിലൊക്കെ ബൈബിൾ ക്വിസിനും ഇവർ രണ്ടുപേരും ഒരുപോലെ നല്ല ഭംഗിയായിട്ട് മത്സരിക്കുന്ന കുഞ്ഞുങ്ങളാണ്. എല്ലാ മത്സരത്തിനും ഇവരുണ്ട്. പ്രസംഗം, പിന്നെ ഉപന്യാസം, ക്വിസ്, ബൈബിൾ വചനം എഴുത്ത് എല്ലാത്തിലും ഇവൻ 4 പ്രാവശ്യം സഭാപ്രതിഭയായതാണ്. അപ്പോൾ നമുക്ക് അഭിമാനം എന്ന് പറയുന്നത് നമ്മൾ പള്ളിയോട് കൂടുതലും ചേർന്ന് നിന്നവരാണ്. പണ്ട് മുതലേ ഞങ്ങളാണെങ്കിലും വീട് കഴിഞ്ഞാൽ പിന്നെ പള്ളിയാണ് ഞങ്ങളുടെ സ്ഥലം. അപ്പോൾ അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്കും വീട് കഴിഞ്ഞാൽ പിന്നെ പള്ളിയാണ് കാര്യം. അപ്പോൾ പള്ളിയിൽ എന്ത് കാര്യമെന്ന് പറഞ്ഞാലും അവർ നല്ല സന്തോഷത്തോടെ ഏറ്റെടുക്കുന്നുണ്ട്.
അതെ, നൂറുമേനിയില് യുവജനങ്ങളുടെ ഒരു പ്രതിനിധിയാണ് ആന്റണി. അപ്പം യുവജനങ്ങളോട് എന്താണ് ആന്റണിക്ക് പറയാനുള്ളത്? ഇപ്പം പലർക്കും ഇപ്പം തന്നെ നേരത്തെ ആന്റണി പറഞ്ഞു, ഈ പഠിക്കുന്നതിന് മുമ്പ് ഈ ഫോണൊക്കെ നോക്കാനുള്ള സമയമായിരുന്നു, അത് വചനത്തിന് വേണ്ടി മാറ്റി വെച്ചു എന്ന്. അപ്പം ആന്റണിക്ക് എന്താണ് യുവജനങ്ങളോട് പറയാനുള്ളത്?
നമ്മളിപ്പോൾ പഠിക്കുന്ന കാര്യത്തിന് അഫക്റ്റ് ചെയ്യുമെന്ന് വിചാരിച്ച് നമ്മളിത് മാറ്റി വെക്കുന്നവരുണ്ട്. പിന്നെ ഫോണിൽ കളിക്കുന്ന അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ ഇതിനെയൊന്നും ഇത് ബാധിക്കത്തില്ല. നമുക്ക് കുറച്ച് സമയം ഇത് എടുക്കത്തുള്ളൂ. ഞാനാണെങ്കിൽ ഇവരെടുത്ത പകുതി സമയം ഞാൻ എടുത്തിട്ടില്ല. എനിക്ക് പഠിക്കാൻ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് കിട്ടുന്ന അത്രയും സമയം എനിക്ക് കിട്ടിയിട്ടില്ല. ഞാനത് കുറച്ച് സമയത്തിലാണ് ഇത്രയും വചനം പഠിച്ചെഴുതാൻ പറ്റിയത്. അപ്പോൾ നമുക്ക് നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള സമയത്തിന് ഇത് അഫക്റ്റ് ചെയ്യാൻ ഇല്ല.
ഓക്കെ, അപ്പം ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ, നൂറുമേനി നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തിയിട്ടുള്ളത്?
അപ്പോൾ നമ്മളെന്തെങ്കിലും നന്മ ചെയ്യുമ്പം നമ്മൾ ഓർക്കും ഇത് ഞാൻ ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ, ഇതൊക്കെ ദൈവം അറിയുന്നുണ്ടോ അല്ലെ മറ്റുള്ളവർ. പക്ഷേ അതൊന്നും അല്ല. ഞാനൊരു മത്തായി സുവിശേഷം 5:16 പഠിച്ചപ്പോൾ എനിക്ക് തോന്നി, മനുഷ്യർ നിങ്ങളുടെ സത്പ്രവർത്തികൾ കണ്ട് സ്വർഗ്ഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ. അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യുന്നിപ്പോൾ കഴിഞ്ഞിടയ്ക്ക് ഞാൻ ട്രെയിനിൽ ഇങ്ങോട്ട് വന്നപ്പോൾ ഞാനൊരു പൊതി ഊണ് വാങ്ങിച്ചു. അപ്പോൾ അതൊരുപാട് ചോറുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് ഇത്രയും കഴിച്ചു തീർക്കാൻ പറ്റത്തില്ലല്ലോ എന്നൊരു വിഷമം. അപ്പോൾ ഞാനത് ബാക്കി എങ്ങനെ കളയുമെന്ന് ആലോചിച്ച് വിഷമിച്ചിരുന്നപ്പോൾ ഒരു ചേച്ചി അപ്പുറത്തിരുന്നുകൊണ്ട് എന്നോട് ചോദിച്ചു, കൊച്ചുവേളിയിലാണ്, അപ്പോൾ അവിടെ ഷോപ്പുകളൊക്കെ കുറവാണ്. ആ ചേച്ചി എന്നോട് ചോദിച്ചു, എനിക്ക് എന്തെങ്കിലും ബിസ്ക്കറ്റോ വല്ലതും വാങ്ങിക്കാനായിട്ട് ഇവിടെ സ്ഥലമുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാ ബിസ്ക്കറ്റ് ഇപ്പം വാങ്ങിക്കുന്നത് ചോദിച്ചപ്പോൾ എനിക്ക് കഴിക്കാനൊന്നുമില്ല. ഞാൻ പറഞ്ഞു, ചേച്ചി എൻ്റെ കൂടി ചോറ് പകുതി കഴിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ അവർ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരുന്നതാണ് അത്. അപ്പോൾ എനിക്ക് ആ നന്മ ചെയ്യാൻ പറ്റിയത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ചേച്ചി കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ പാത്രത്തിൽ നിന്ന് തന്നെ കഴിക്കുക, എന്നോട് ചോദിക്കുക ക്രിസ്ത്യാനിയാണോ എന്ന്. അതെനിക്ക് വലിയൊരു ക്രെഡിറ്റായിട്ടാണ് തോന്നിയത്. കാരണം നമ്മളെ കൊണ്ടൊരു കാര്യം ചെയ്യാൻ പറ്റി. വേറെ ആരെങ്കിലും ആണെങ്കിൽ സ്വന്തം പാത്രത്തിൽ നിന്ന് കഴിപ്പിക്കാൻ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമുക്ക് സംശയമായിരിക്കും, അയാൾ എങ്ങനത്തെ ആളാ, അയാൾ എൻ്റെ കൂടെ വിശ്വസിച്ച് എൻ്റെ പാത്രത്തിൽ കൈയിടിക്കാൻ പറ്റുന്ന ആളാണോ, അല്ലെങ്കിൽ അയാൾക്ക് ഞാൻ കൊടുക്കുന്ന ഫുഡ് അയാൾക്ക് പിടിക്കണമെന്നില്ലല്ലോ.
അതെ അതെ.
ഇതിപ്പോൾ എന്തായാലും ദൈവം സഹായിച്ച് എനിക്ക് ചെയ്യാൻ പറ്റി. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഞാനൊരു ക്രിസ്ത്യാനിയാണെന്നുള്ള ഒരു അഭിമാനത്തോടെയാണ് ഞാൻ ചെയ്യുന്നത്. അത് തന്നെ വലിയൊരു കാര്യം. മറ്റുള്ളവർ നമ്മളെ കണ്ടുപഠിക്കണം.
ആന്റണി.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വചനം ഫിലിപ്പി 4:13 എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. പക്ഷേ ഈ വർഷത്തെ പഠന വിഷയത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വചനം ലൂക്കാ 11:28. ദൈവവചനം കേട്ടത് പാലിക്കുന്നവർ കൂടുതൽ ഭാഗ്യവാന്മാർ. ഈ വചനമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നമ്മൾ ദൈവവചനം അനുസരിക്കുന്നതിലൂടെ നമുക്ക് ഒന്നും നഷ്ടപ്പെടാനില്ലല്ലോ. നമുക്ക് കൂടുതൽ കൃപ ദൈവം തരത്തേ ഉള്ളൂ.
ഓക്കെ ചേട്ടാ.
ജീവിതത്തിലെ എന്ത് കാര്യങ്ങളുണ്ടാകുമ്പോഴും വചനം നമുക്ക് തുണയായിട്ട് വരും. അപ്പം ഇപ്പോൾ എനിക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഞാൻ ആ വചനം, നമുക്ക് ഓരോ വചനങ്ങൾ നമ്മൾ പഠിച്ച വചനങ്ങൾ ഓർക്കും, ആ കർത്താവ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ പറയുന്നത് മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം 27-ാം, ധൈര്യമായിരിക്കുവിൻ, ഞാനാണ്, ഭയപ്പെടേണ്ട. ഇപ്പം എന്ത് വലിയ പ്രതിസന്ധികളിലൂടെ ശിഷ്യന്മാർ പോകുമ്പോൾ, കാറ്റിൽ അകപ്പെട്ട് പോകുമ്പോൾ അവരുടെ കൂടെ ഈശോ ആയിട്ട് പറയണം, ധൈര്യമായിരിക്കും, ഞാനാണ്, ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ് ഈശോ എൻ്റെ കൂടെ ഉണ്ട്. ഏത് പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിൽ ഈശോ കൂടെ ഉണ്ടെന്നുള്ള ആ ഒരു വിശ്വാസം വചനം പഠിക്കുന്നതുകൊണ്ട് നമുക്ക് ഇപ്പം എന്ത് അങ്ങനെ ഓരോ കാര്യങ്ങളുണ്ടാകുമ്പോഴും നമുക്കൊരു വചനം നമ്മുടെ മനസ്സിലേക്ക് വരികയും അതൊരു വലിയൊരു ആശ്വാസം തരികയും ചെയ്യും.
പ്രേക്ഷകരോട് വേറെ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ഫാക്ട് എന്തെങ്കിലും പറയാനുണ്ടോ നിങ്ങൾക്ക്?
ഞങ്ങൾ കിടക്കാൻ നേരം ഉറക്കം വന്നില്ല, നാലുപേരും കിടക്കുവാണെങ്കിൽ വചനമാണ് ഞങ്ങളെ ആദ്യമൊക്കെ അന്താക്ഷരി മത്സരം നടത്തുമായിരുന്നു. അത് സിനിമാ പാട്ട്, സിനിമാ പേര്. പക്ഷേ ഇപ്പം ഞങ്ങൾ പറയുന്നത് വചനം. ഏറ്റവും കൂടുതൽ വചനം ആർക്ക്, അതായത് അവരുടെ ടേൺ വരുമ്പോൾ ഒരു വചനം പറഞ്ഞിരിക്കണം. അങ്ങനെ അങ്ങനെ കിടക്കുന്നതിന് മുമ്പ് ഞങ്ങളെല്ലാവരും അത് പറഞ്ഞു നോക്കും. അത് ഞങ്ങളെല്ലാവരും ഒരുമിച്ചുള്ളപ്പോഴാണ് അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ പറയാൻ പറ്റാത്ത ആൾക്കൊരു വിഷമമില്ലേ, അപ്പോൾ കുഞ്ഞുങ്ങൾ രണ്ടുപേരും പഠിക്കും, ഞങ്ങൾക്കും ഭയങ്കര ഇൻട്രസ്റ്റാണ്. നമ്മുടെ പ്രായത്തെ മറന്ന് നമ്മൾ അവരുടെ കൂടെ ചേരുക, അതൊരു വലിയ കാര്യമാണ്. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കാര്യമാണ്.
അത് സത്യം പറഞ്ഞ ഒരു ഇൻട്രസ്റ്റിംഗ് ഗെയിം തന്നെയാണ്. നിങ്ങളെ കാണുമ്പോൾ എനിക്ക് നല്ല സന്തോഷം തോന്നുന്നു, ഒരു തിരുക്കുടുംബത്തിന്റെ ഫീല്. വചനത്തെ ഗർഭം ധരിച്ച മാതാവ്, വചനത്തെ വളർത്തി വലുതാക്കിയ യൗസേപ്പിതാവ്, ഇവരും അത്തരമൊരു നല്ല മാതൃക തന്നെയാണ്. നൂർമേനിയുടെ ഗ്രാൻഡ് ഫിനാലയിൽ നല്ല വിജയം ഇവർ കൈവരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.